ജയൻ ഫാൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പടിയൂർ പുലിക്കാട്ടിൽ 45-ാമത് ജയന്റെ ചരമവാർഷികം ആചരിച്ചു. ജയൻ ഫാൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പടിയൂർ പുലിക്കാട്ടിൽ 45-ാമത് ജയന്റെ ചരമവാർഷികം ആചരിച്ചു. സന്തോഷ് കൊമ്പൻപാറ, ചാപ്പാടി രാജൻ, K K Prabhakaran, Venu, Anil TR, Aneesh Pulikkad, PV Radhakrishnan, KN Vinod Kumar തുടങ്ങിയവരാണ് പരിപാടിക്ക് നേതൃത്വം നൽകിയത്.
പ്രിയമുള്ളവരെ, അനശ്വരനായ ജയന്റെ 45-ാമത് ചരമവാർഷിക ദിനമായ ഇന്ന് അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുകയും ജയനോടുള്ള ആരാധന, അദ്ദേഹത്തിനോടുള്ള ആദരവ് നമ്മുടെയൊക്കെ മനസ്സിൽ നിന്നും സജീവമായി തന്നെ നിൽക്കുന്നുണ്ട് എന്നുള്ളതിന് തെളിവാണ് ഈ ചടങ്ങ്. ഇപ്പൊ തന്നെ കേരളത്തിൽ തന്നെ ഇങ്ങനെ ചടങ്ങ് ആദ്യമായിട്ട് തന്നെ ഇവിടെ പടിയൂർനാട്ടിൽ മാത്രമേ പുലിക്കാട്ടിൽ നടക്കുന്നു എന്ന് തന്നെയാണ് പലയിടത്തുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അനശ്വരം എന്ന വാക്ക് ജയന്റെ പേരിൽ ചേർത്ത് വെക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയാണ്. കാരണം അദ്ദേഹം മലയാളിയുടെ മനസ്സ് കീഴടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. നിങ്ങൾക്കറിയുമെന്നറിയില്ല, ജയന്റെ മരണത്തിന് ശേഷമാണ് നമ്മളിൽ മിക്കവരും അദ്ദേഹത്തിന്റെ ആരാധകരായി മാറിയത്. എന്നെ സംബന്ധിച്ചതൊക്കെ ആണെങ്കിൽ ജയൻ മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ സിനിമകൾ ഞാൻ കാണാൻ തന്നെ തുടങ്ങിയത്. പുസ്തകത്തിന്റെ പുറംചട്ടകളിലും വാൾ പോസ്റ്റുകളിലും ജയന്റെ ആക്ഷൻ രംഗങ്ങൾ കണ്ടുകൊണ്ട് ഒരുപാട് നേരം നോക്കി നിൽക്കാനും അദ്ദേഹത്തിന്റെ ആരാധകനായി മാറാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്.